ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നല്ലൊരു മോമോസും അതിലോട്ടുള്ള ചട്ടിനിയുടെയും റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചട്ടിനിയുടെ റെസിപ്പിയിലോട്ട് കടക്കാം. നല്ല പഴുത്ത തക്കാളി, ഒരു 5-6 വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള വറ്റൽ മുളക് എന്നിവ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നന്നായി വേവിച്ചെടുത്ത ഈ തക്കാളിയും വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം നമുക്ക് നമ്മുടെ ഈ മിക്സ് അതിലോട്ട് ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർക്കാം. ഇനി കുറച്ച് നേരം വേവിച്ച് ഇത് അത്യാവശ്യം ഒന്ന് വറ്റി കിട്ടുമ്പോൾ നമുക്കൊരു ഹാഫ് ലൈമും കൂടെ അതിലോട്ട് ചേർത്ത് നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മോമോസിൻ്റെ ഫില്ലിങ്ങിലോട്ട് കടക്കാം. മോമോസ് തന്നെ പല രീതിയിലുണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ രീതിയാണ് കാണിക്കുന്നത്. ഒരു പാൻ വെച്ച് അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് നമുക്ക് സവാള ഉപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാള ഒക്കെ അത്യാവശ്യം വഴണ്ടി വരുമ്പോൾ നമുക്കതിലോട്ടൊരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ അതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്കതിലോട്ടുള്ള മസാലപ്പൊടികളായ ചിക്കൻ മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് മിക്സിയിലിട്ട് ചതച്ച് അതും കൂടെ ചേർക്കാം. ഉപ്പും മഞ്ഞളും സോയാ സോസും കൂടെ ഇട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. അപ്പോൾ ആ മോമോസിൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി 2 കപ്പ് മൈദ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാവൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മുകളിലായിട്ട് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് കുറച്ച് സമയം റെസ്റ്റൊക്കെ ചെയ്യാൻ വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് ചെറിയ ബോൾസാക്കി എടുക്കാം. ഇനി നമുക്ക് പത്തിരി പ്രസ്സിലിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ്സ് വെച്ച് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോമോസ് വേവിച്ച് തുടങ്ങാം. അപ്പോൾ അതാ ഒരു 10-20 മിനിറ്റ് ആവി കയറ്റി വേവിച്ചാൽ മതിയാവും. അപ്പോൾ അതങ്ങനെ മോമോസൊക്കെ വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് എണ്ണയിലൊന്നും കളിക്കാതെ ആവിയിലൊക്കെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.